നമസ്കാരം സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷൻ എന്ന കാര്യം നാട്ടിൽ പാട്ടാണെന്ന് ബി ജെ പി നേതാവ് ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഷൈൻ ടോം ചാക്കോയുടെ സംരക്ഷകനാണെന്നും ആക്ഷേപമുണ്ട് പഴയ ലഹരിക്കേസിൽ നിന്നും രക്ഷപ്പെടാൻ ഒത്താശ ചെയ്തത് ഷൈൻ ടോം ചാക്കോയുടെ ആപത് ബാന്ധവനായ ഈ സൂപ്പർ താരമാണ് എന്ന് അന്നേ കേട്ടിരുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ വ്യക്തമാക്കി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് ആരാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷകൻ സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷൻ എന്ന കാര്യം നാട്ടിൽ പാട്ടാണ് മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഈ ചാക്കോയുടെ സംരക്ഷകനാണെന്നും ആക്ഷേപമുണ്ട് ഇന്നലെ രാത്രി ഒരു ഹോട്ടലിൽ മയക്കുമരുന്ന് ഉപയോഗം നടക്കുന്നു എന്നറിഞ്ഞ് പോലീസ് എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി ഓടി രക്ഷപ്പെട്ടു രണ്ടു ദിവസം മുൻപാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു മയക്കുമരുന്ന് കേസിൽ നിന്ന് ഇയാൾ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടു എന്നതല്ല പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തിയെന്നാണ് കോടതി വിധിയിൽ തെളിയുന്നത് കാരണം മയക്കുമരുന്ന് കേസ് അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷിച്ചതും അതിനുവേണ്ട ഒത്താശ ചെയ്തത് ഷൈൻ ടോം ചാക്കോയുടെ ആപദ് ബാന്ധവനായ ഈ സൂപ്രതാരമാണെന്ന് അന്നേ കേട്ടിരുന്നു കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്ന് അറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ട് എന്ന് അന്നേ പാട്ടായിരുന്നു എന്നിട്ടും ഒന്നും നടന്നില്ല സിനിമയിലെ സൂപ്രതാരങ്ങളെയും സിനിമാ സംഘടനകളെയും ഭയക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കരുതേണ്ടിയിരിക്കുന്നു സിനിമാ നിർമ്മാണത്തിൽ മയക്കുമരുന്ന് മാഫിയ ആളും മർദ്ദവും നൽകി പങ്കെടുക്കുന്നുണ്ട് എന്ന ആക്ഷേപവും കുറെ കാലമായി കേൾക്കുന്നുണ്ട് അമ്മ ഫെഫ്ക എന്നീ സിനിമാ പ്രവർത്തക സംഘടനകൾക്കും ഇക്കാര്യം അറിയാവുന്നതാണ് അവരാരും തന്നെ ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത ഒരു ഭാഗത്ത് സർക്കാരും ബഹുജന സംഘടനകളും വൻ രീതിയിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ പ്രചരണവും നിവാരണ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് നഗരമധ്യത്തിൽ സിനിമാക്കാർ മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തുന്നത് ഇവരുടെ രക്ഷകരായി മന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും താരപ്രമുഖരും ഒത്തുചേരുന്നു എന്നത് ഭയാജനകമാണ് മാത്രമല്ല കൊച്ചി നഗരത്തിലെ ചില അഭിഭാഷകരും പോലീസും ചേർന്ന് ഇക്കാര്യത്തിൽ ഒത്തുകളിക്കുന്നതായും ആരോപണമുണ്ട് അധികാരത്തിന്റെ ഇടനാഴികളിൽ അടക്കിപ്പിടിച്ചതല്ലാതെ തന്നെ ഇത് സംബന്ധമായ ഫലിത സംസാരങ്ങളും നടക്കുന്നുണ്ട് ഷൈൻ ടോം ചാക്കോ ഒരു സിനിമാ സെറ്റിൽ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരുന്ന നടിയോട് അപമര്യാദ കാണിച്ചതായി ആക്ഷേപമുണ്ട് മയക്കുമരുന്ന് സേവിച്ച് അഴിഞ്ഞാടാനും ഒപ്പം അഭിനയിക്കുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് രസിക്കാനും സിനിമാ നിർമ്മാതാവും സംവിധായകനും എന്തിനാണ് ഈ നടന് സംരക്ഷണം നൽകിയത് നമ്മുടെ ഭരണ നേതൃത്വവും രാഷ്ട്രീയ കക്ഷി നേതൃത്വവും താര സംഘടനകളും എന്തുകൊണ്ടാണ് മയക്കുമരുന്ന് മാഫിയയെ ഭയക്കുന്നത് കള്ളക്കടത്തും കരിഞ്ചന്തയും കള്ളപ്പണവും ഹാജി മസ്താന്റെ കാലം മുതൽ സിനിമയുടെ ഭാഗമാണ് ഇപ്പോൾ മയക്കുമരുന്നും തീവ്രവാദി സംഘങ്ങളും സിനിമയിൽ ഇടപെടുന്നു മുഖ്യമന്ത്രി ഇക്കാര്ത്ത് സജീവ താല്പര്യമെടുക്കണം അമ്മാ സംഘടനയുടെ മുൻപാകെ ഒരു നടി നൽകിയ സ്ത്രീപീഠന പരാതിയുണ്ട് അതൊരു ക്രിമിനൽ കുറ്റമാണ് ഒരു ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് അറിവ് ലഭിച്ചാൽ പോലീസിൽ അറിയിക്കുന്നത് നിയമപരമായ ബാധ്യതയാണ് താര സംഘടന എന്തുകൊണ്ടാണ് ഇക്കാര്യം പോലീസിൽ അറിയിക്കാത്തതെന്നും അദ്ദേഹം ചോദിക്കുന്നു